ഹലോ, അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് ഷാർജ അൽവഹദയിലുള്ള ലുലുവിലാണ്. ലുലുവിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ലുലുവിന്റെ തന്നെ ഒരു വാല്യൂ സ്റ്റോറായ ലോട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നതാണ് highlight. Ten, fifteen, twenty, thirty റേഞ്ചസിലാണ് എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് അവരിവിടെ കൊടുക്കുന്നത്. അപ്പം റീസെന്റ്ലി ആണ് ഇതിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞത്. അപ്പോൾ അതിനുശേഷം നല്ല റഷ് ഉണ്ട്. ഞങ്ങൾ ഈ വീക്കെൻഡിലാണ് പോയത്. ഉം, അപ്പം ആ, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ ഒരു എട്ടൊമ്പത് പത്ത് മണിക്ക് ആ ഒരു റേഞ്ചിലാണ് പോയത്. പക്ഷേ അതിനുശേഷവും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു. ആ, പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രൈസും അതിന്റെ ക്വാളിറ്റിയാണ്. പ്രൈസ് ഇപ്പം ലേഡീസ് ആക്സസറീസ് സെക്ഷനിലേക്ക് ചെന്നാലും ടു ദറംസ് വൺ ദറംസിനൊക്കെ നല്ല സൂപ്പർബ് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ്, അത് ഇയറിങ്സ് ആയാലും ചെയിൻസ് ആയാലും ബ്രേസ്ലെറ്റ്സ് ആയാലും റിങ്സ് ആയാലും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് മന്ത് മുതൽ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും നാട്ടിൽ പോകുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ അഫോർഡബിൾ റേറ്റ്സിന് വന്ന സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഔട്ട്ലെറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നമ്മുടെ ലേഡീസിന്റെയും ജെൻസിന്റെയും ഒക്കെ ഗാർമെൻറ്റ് സെക്ഷനിലായാലും നല്ല ഓഫേഴ്സും നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സും ആണ്. ക്വാളിറ്റി എന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ ഇവിടെ നിന്ന് ഇനോഗ്രേഷന് മുന്നേ ഒരു ജീൻസ് പർച്ചേസ് ചെയ്തിട്ട് ഞാനത് യൂസ് ചെയ്തു, ഞാനത് വൺ ടൈം വാഷ് ചെയ്തു. ക്വാളിറ്റിക്കോ കളർ ഫെയ്ഡിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. പിന്നെ അതുപോലെ നമ്മുടെ ഹോം ഡെക്കോർ ഐറ്റംസ് ആയാലും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ബുർജ് ഖലീഫ മുതൽ മ്യൂസിയം ഓഫ് the future വരെ ഇവിടെ അവൈലബിൾ ആണ്. അതിന്റെ എന്താണ് നമ്മുടെ സീനറീസ് ആയാലും എല്ലാം ആ, ഉണ്ട്. നയന്റീൻ ട്വന്റി തെറംസിനൊക്കെയാണ്. പിന്നെ നമ്മുടെ കിച്ചണിലേക്ക് വേണ്ടതും ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും നമ്മുടെ ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, അതുപോലെ നമ്മുടെ ലിക്വിഡ്സ്, ഡിറ്റർജൻസ്, സോപ്പ് എല്ലാം എല്ലാം അവൈലബിൾ ആണ്. ഇവിടെ ഇല്ലയെന്ന് പറയാനൊന്നുമില്ല, എല്ലാം ഉണ്ട്. ആം, എനിക്ക് എല്ലാം ഇവിടെ ഒന്ന് കവർ ചെയ്തെടുക്കാനുള്ള ഒരു ഇത് ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം നല്ല തിരക്കായിരുന്നു, വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല റഷ് ഉണ്ടായിരുന്നു. ഈവൻ ബില്ലിംഗ് ഏരിയയിൽ പോലും നല്ല റഷായിരുന്നു. ഇതുപോലെ സെറാമിക് പോട്ട്സും കാര്യങ്ങളൊക്കെ ടു ദറംസ് വളരെ ചീപ്പ് റേറ്റിലാണ്. ടു ദറംസ് ത്രീ ദറംസ് ആ ഒരു റേഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ, ഈ കാണുന്ന ബൗൾസൊക്കെ ടു ദറംസൊക്കെയാണ് തോന്നുന്നു, ടു ത്രീ ദറംസൊക്കെ ഉള്ളൂ. കാണുന്നത് ടു പോയിൻറ്റ് നയൻ ഫൈവ് ആണ്. ആ, അതുപോലെ നമ്മുടെ സ്റ്റീൽ പ്ലേറ്റ്സ്, സ്റ്റീൽ പോട്ട്സ് എല്ലാം അവൈലബിൾ ആണ്. ഇതുപോലെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, നാട്ടിലേക്ക് പോകുന്ന ആൾക്കാർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Thank you so much. Bye bye.